വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ പൊതുകളിസ്ഥലത്തിന്റെ പേര് മാറ്റിയ സംഭവത്തിൽ ഭരണസമിതി യോഗത്തിൽ പ്രതിഷേധം. ഭരണസമിതി യോഗത്തിൽ നിന്നും യുഡിഎഫ് മെമ്പർമാർ ഇറങ്ങിപ്പോയി. കെ.ഒ. കുര്യാക്കോസ് മെമ്മോറിയൽ ഗ്രൗണ്ട് എന്നത് 2015-ലെ ആസ്തിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൗണ്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ശിലാഫലകത്തിനും അദ്ദേഹത്തിന്റെ പേരുണ്ടെന്നും നിലവിലെ ഭരണസമിതി ആ പേര് മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും യുഡിഎഫ് ആരോപിച്ചു. പെയിന്റിംഗ് നടത്തിയും വാട്ടർ അതോറിറ്റിയുടെ പണികൾ നടക്കുമ്പോൾ കൂട്ടിയിട്ടിരുന്ന മണ്ണ് നിരത്തിയും ഗ്രൗണ്ട് ഉദ്ഘാടനം നടത്തിയത് പേര് മാറ്റുന്നതിനു വേണ്ടിയാണെന്നും യുഡിഎഫ് മെമ്പർമാർ ആരോപിച്ചു. സ്വന്തമായി തീരുമാനമെടുക്കാൻ സാധിക്കാത്ത ഒരു പ്രസിഡന്റാണ് നിലവിലുള്ളതെന്നും അയാളുമായി യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്നും പറഞ്ഞാണ് യുഡിഎഫ് യോഗം ബഹിഷ്കരിച്ചത്. തുടർന്ന് പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരവും നടത്തി. പ്രതിപക്ഷ നേതാവ് സോമശേഖരൻ വെണ്ണേങ്കോട്ട്, എൻ.കെ. വിമല, ആർ.വി. മൊയ്നുദ്ദീൻ, അഷ്റഫ് തങ്ങൾ, ജെസ്സി റാഫേൽ, മിനി ബാബു, ഓമന എന്നിവർ സംസാരിച്ചു.
2010-ൽ മെമ്പറായിരുന്നു വന്ന വ്യക്തിയാണ്. അന്ന് അംഗനവാടി ഉദ്ഘാടനത്തിൽ, ഗ്രൗണ്ട് ഉദ്ഘാടനത്തിൽ ബഹുമാനപ്പെട്ട കെ കുര്യാക്കോസേട്ടന്റെ മെമ്മോറിയൽ ഗ്രൗണ്ട് എന്ന് നാമകരണം ചെയ്തിട്ടുള്ളത്. ആ പരിപാടി, ആ പേര് നാമകരണം ചെയ്യാനുള്ള ഞങ്ങളുടെ ആവശ്യപ്പെടുന്നത്, യുഡിഎഫ് മെമ്പർമാർ ആവശ്യപ്പെടുന്നത് ഈ പേര്, അദ്ദേഹത്തിന്റെ പേര് ഗ്രൗണ്ടിന് വെക്കണമെന്നാണ്. ആ പേര് ഇനിയും വെക്കാതെ മുന്നോട്ട് പോയാൽ സമഗ്രമായി ശക്തമായ യുഡിഎഫ് സമര പരിപാടി മുന്നോട്ട് പോകും. അതിൽ എന്റെ പാർട്ടിയുടെ എല്ലാ ബലവും എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് ഇതോടുകൂടി.